നമസ്കാരം. പാരീസ് ഒളിമ്പിക്സ് മൂന്നാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. നിരവധി വിശേഷങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കാനുണ്ട്. നമുക്കറിയാം, ഇന്ത്യയുടെ ബോക്സിംഗ് താരം പ്രീതി പവാർ പ്രീ ക്വാർട്ടറിലെത്തിയിരിക്കുന്നു. ഒപ്പം ജയത്തോടെ ഇന്ത്യൻ പുരുഷ ഹോക്കി ടീം തങ്ങളുടെ കളി തുടങ്ങിയിരിക്കുന്നു. വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ ഫൈനൽ മത്സരം ഇന്ന് നടക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യയുടെ മനു ഭാക്കർ മത്സരത്തിനിറങ്ങുമെന്നതാണ് പ്രത്യേകത. ഒരുപാട് വിശേഷങ്ങൾ നമുക്ക് ബുള്ളറ്റിനിലേക്ക് സ്വാഗതം ചെയ്യും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ ഫൈനൽ മത്സരം ഇന്നാണ്. ഇന്ത്യയുടെ മനു ഭാക്കർ മത്സരത്തിന് ഇറങ്ങും. യോഗ്യതാ റൗണ്ടിൽ മനു മൂന്നാമതായിട്ടാണ് ഫിനിഷ് ചെയ്തിരുന്നത്. ഇരുപത് വർഷത്തിനു ശേഷം ഷൂട്ടിംഗ് വ്യക്തിഗത ഇനത്തിൽ ഒളിമ്പിക് ഫൈനലിൽ എത്തുന്ന വനിതയാണ് മനു ഭാക്കർ. രണ്ടായിരത്തി നാല് ഏതൻസ് ഒളിമ്പിക്സിൽ ഷുമാ സുമാ ഷിരൂരാണ് അവസാനമായി പത്ത് മീറ്റർ റൈഫിളിൽ ഫൈനലിൽ എത്തിയത്. പാരീസ് ഒളിമ്പിക്സ് ബാഡ്മിന്റണിൽ ഇന്ത്യക്ക് വിജയത്തുടക്കമാണ്. പുരുഷ സിംഗിൾസിൽ ലക്ഷ്യ സെൻ ഗ്വാട്ടിമാലയുടെ കെവിൻ കോർഡോണിനെ നേരിട്ടുള്ള സെറ്റുകൾക്ക് തോൽപ്പിച്ചു. സ്കോർ ഇരുപത്തൊന്ന് എട്ട്, ഇരുപത്തിരണ്ട് ഇരുപത്.
Kevin Cordon, that's understandable now at the age of thirty-seven.
അതേസമയം പുരുഷ ഡബിൾസിൽ സാത്വിക് സായിരാജ് ചിരാഗ് ഷെട്ടി സഖ്യം ഫ്രാൻസിന്റെ ലൂക്കാസ് റോണൻ സഖ്യത്തെ തോൽപ്പിച്ചു. സ്കോർ ഇരുപത്തിയൊന്ന് പതിനേഴ്, ഇരുപത്തൊന്ന് പതിനാല്.
And it's a three-point advantage.
Boxing താരം പ്രീതി പവാർ പ്രീ ക്വാർട്ടറിലെത്തിയിരിക്കുന്നു. വനിതകളുടെ അൻപത്തിനാല് കിലോഗ്രാം വിഭാഗത്തിൽ തി കിം ആൻഡ് വോയ്ക്കെതിരെ വിജയിച്ചാണ് പ്രീതി മുന്നേറുന്നത്. ഏഷ്യൻ ഗെയിംസ് വെങ്കല മെഡൽ ജേതാവ് കൂടിയാണ് പ്രീതി. ഭാരോദ്വഹനത്തിൽ രണ്ടാം സീഡായ യെനി ഏരീസിനെയാകും അടുത്ത റൗണ്ടിൽ പ്രീതി നേരിടുക. അതേസമയം തന്നെ ആദ്യ മത്സരത്തിൽ ഇന്ത്യയുടെ ബാഡ്മിന്റൺ വനിതാ ഡബിൾസ് ടീമായ അശ്വിനി പൊന്നപ്പ തനിഷ ക്രാസ്റ്റോ സഖ്യം പരാജയപ്പെട്ടിരിക്കുകയാണ്. ദക്ഷിണ കൊറിയൻ താരമായ Kong Hee Yong Kim So Yeong സഖ്യത്തോട് നേരിട്ടുള്ള സെറ്റുകൾക്കാണ് പരാജയപ്പെട്ടത്. ആദ്യ സെറ്റ് ഇരുപത്തിയൊന്ന് പതിനെട്ടിന് പതിനെട്ടിന് പരാജയപ്പെട്ട ഇന്ത്യൻ സഖ്യം മികച്ച പോരാട്ടമാണ് എതിരാളികൾക്ക് നൽകിയത്. എന്നാൽ രണ്ടാം സെറ്റിൽ എതിരാളികൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനായില്ല. ഇരുപത്തൊന്ന് പത്തിന് സെറ്റ് കൈവിട്ടു.
ഇന്നും നിരവധി മത്സരങ്ങളുണ്ട് ഇന്ത്യൻ താരങ്ങൾക്ക്. വനിതാ ബാഡ്മിന്റൺ സിംഗിൾസ് മത്സരം ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിന് നടക്കും. ഇന്ത്യയുടെ പി വി സിന്ധു മാൽദീവ്സിന്റെ ഫാത്തിമത്തിനെ നേരിടും. ഒപ്പം നീന്തലിൽ നൂറ് മീറ്റർ ബാക്ക് സ്ട്രോക്കിൽ ഇന്ത്യയുടെ ശ്രീഹരി നടരാജ് മത്സരിക്കുന്നുണ്ട്. ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസ് മത്സരം രാത്രി എട്ട് മണിക്കാണ്. ഇന്ത്യയുടെ എച്ച് എസ് പ്രണോയ് ജർമ്മനിയുടെ ഫാബിയൻ റോത്തിനെയാണ് നേരിടുക. ടേബിൾ ടെന്നീസ് വനിതാ സിംഗിൾസും ഇന്ന് നടക്കുന്നുണ്ട്. ഇന്ത്യയുടെ ശ്രീജ അകുള സ്വീഡന്റെ ക്രിസ്റ്റിനയുമായി ഏറ്റുമുട്ടും. കൂടാതെ നീന്തലിൽ വനിതകളുടെ ഇരുന്നൂറ് മീറ്റർ ഫ്രീ സ്റ്റൈൽ അമ്പെയ്ത്ത് ക്വാർട്ടർ ഫൈനൽ, ടേബിൾ ടെന്നീസ് പുരുഷ സിംഗിൾസ്, തുഴച്ചിൽ പുരുഷ സിംഗിൾസ് മത്സരങ്ങളും ഇന്ന് നടക്കുന്നുണ്ട്. പാരീസ് ഒളിമ്പിക്സിലെ പുരുഷന്മാരുടെ സിംഗിൾസ് സ്കൾസിൽ ഇന്ത്യയുടെ ബൽരാജ് പൻവാറിന് നേരിട്ട് ക്വാർട്ടറിലെത്താനുള്ള അവസരം നഷ്ടമായിരിക്കുന്നു. പുരുഷ സിംഗിൾസ് സ്കൾസ് ഇനത്തിൽ ഹീറ്റ് വണ്ണിൽ ബൽരാജ് പൻവാർ നാലാമതായിട്ടാണ് ഫിനിഷ് ചെയ്തത്. ആദ്യ മൂന്ന് സ്ഥാനക്കാർക്ക് മാത്രമേ നേരിട്ട് quarter ഫൈനലിലേക്ക് യോഗ്യത ലഭിക്കുകയുള്ളൂ.
Tom McIntosh, the twenty-seven-year-old from Wellington, second Olympic Games for him, bronze at the World Champs in his uh, debut season in this uh, class.
scene നദിയിൽ നടന്ന മത്സരത്തിൽ New Zealand താരം തോക്കസ് മക്കിൻടോഷ് ആണ് ഒന്നാമതെത്തിയത്. പൻവാറിനെ ഇനി റെപ്പച്ചീച്ച് റൗണ്ടിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും.
Gold in the
തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ ഇന്ത്യൻ പുരുഷ ഹോക്കി ടീം പാരീസ് ഒളിമ്പിക്സിൽ ജയത്തോടെ തുടങ്ങിയിരിക്കുകയാണ്. പൂൾ ബിയിൽ ശക്തരായ ന്യൂസിലൻഡിനെയാണ് ഇന്ത്യ തോൽപ്പിച്ചത്. മൂന്ന് രണ്ടിനായിരുന്നു ഇന്ത്യയുടെ ജയം.
രണ്ടാം ക്വാർട്ടറിൽ കൗണ്ടർ അറ്റാക്കിൽ Mandeep സിംഗിലൂടെ ഇന്ത്യ സമനില ഗോൾ കണ്ടെത്തി.
Harmanpreet, this time blocked on the line again and finished off. And India are on. Let's wait for the official call here.
Late ഡൈനിന്റെ goal line Save ശ്രമം റഫറി അംഗീകരിച്ചില്ല.
Oh, was it across the line? Yeah.
വീഡിയോ അമ്പയറുടെ തീരുമാനം ഇന്ത്യക്ക് അനുകൂലം.
Well, that doesn't help with whether or not the ball crossed the line. Here we go.
തുടർന്ന് സമനിലയ്ക്കായുള്ള ന്യൂസിലൻഡിന്റെ നിരന്തര ശ്രമം.
That was close.
പരിചയ സമനിലയിലേക്ക് നീങ്ങുമെന്ന് തോന്നിയ നിമിഷങ്ങൾ. പെനാൽറ്റി കോർണറിൽ നിന്നുള്ള ഇന്ത്യയുടെ ഗോളവസരം ന്യൂസിലൻഡ് താരം ശരീരം കൊണ്ട് തടഞ്ഞതോടെ ഇന്ത്യക്ക് അനുകൂലമായി penalty stroke.
Sigh of relief. Harmanpreet, can he take the lead? It's blocked on the line.
തുടർന്ന് penalty എടുത്ത Harmanpreet Singh ഗോളാക്കി മാറ്റി ഇന്ത്യക്ക് ജയം സമ്മാനിച്ചു.
It's still there. Huge moment in this game. The wars tell you everything. India lead. The finish absolutely emphatic.
New Zealand goal keeper ഡിക്സണും Indian goal keeper P R ശ്രീജേഷും മത്സരത്തിൽ മികച്ച സേവുകൾ നടത്തി.
Real heartbreak for them as it goes into the D, just wide from Phillips.
പന്ത്രണ്ട് പെനാൽറ്റി കോർണറുകൾ വഴങ്ങിയ ഇന്ത്യക്ക് പലപ്പോഴും ഒന്നാം സ്ഥാനത്ത് ബെൽജിയവും മൂന്നാം സ്ഥാനത്ത് ഓസ്ട്രേലിയയുമാണ്.
ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ പ്രായമൊരു തടസ്സമേയല്ല. ഒളിമ്പിക്സിൽ അരങ്ങേറ്റം കുറിച്ച് അൻപത്തിയെട്ടുകാരി ടാനിയ സിംഗിനെ കുറിച്ചാണ് പറയുന്നത്. ചിലിയെ പ്രതിനിധീകരിച്ചാണ് ടാനിയ പാരീസിലെത്തിയത്.
ടീനേജിൽ ചൈനീസ് പ്രതിനിധിയായി ഒളിമ്പിക്സിലെത്താൻ ആഗ്രഹിച്ച ഒരു പെൺകുട്ടി. പക്ഷേ അന്നത് നടന്നില്ല. വർഷങ്ങൾക്കിപ്പുറം ടാനിയ സെങ് തന്റെ അൻപത്തിയെട്ടാം വയസ്സിലാണ് ഒളിമ്പിക്സ് വേദിയിലെത്തിയത്. ടേബിൾ ടെന്നീസിലായിരുന്നു ടാനിയയുടെ മത്സരം. പ്രാഥമിക റൗണ്ടിൽ ലെബനൻ താരത്തോട് പരാജയപ്പെട്ടെങ്കിലും ടാനിയയ്ക്ക് അഭിമാനിക്കാം. ഈ പ്രായത്തിൽ മത്സരിക്കാൻ കഴിയുക എന്നത് വിജയത്തിന് തുല്യം തന്നെയാണ്. തനിക്ക് നന്നായി കളിക്കാൻ പറ്റിയെന്ന് പറഞ്ഞ ടാനിയ അടുത്ത ഒളിമ്പിക്സിലെത്താൻ തീവ്രമായ ആഗ്രഹമുണ്ടെന്നും പരിശീലനം തുടരുമെന്നും പറഞ്ഞു. ടേബിൾ ടെന്നീസ് തരുന്ന സന്തോഷം അത്രത്തോളം വലുതാണെന്നും ടാനിയ കൂട്ടിച്ചേർത്തു. ചൈനയിലാണ് ടാനിയ ജനിച്ചതെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിൽ ചിലിയിലേക്ക് ചേക്കേറിയതോടെയാണ് ജീവിതത്തിൽ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ടേബിൾ ടെന്നീസിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ടാനിയ പിന്നീട് അരിക്കയിലും തുടർന്ന് ഇക്വിക്കയിലും ടേബിൾ ടെന്നീസ് പഠിപ്പിച്ചു. രാജ്യത്തിന്റെ പ്രിയപ്പെട്ടവളായി. പിന്നീട് ടേബിൾ ടെന്നീസിൽ നിന്നും വിരമിച്ചു. ബിസിനസ്സിലും കുടുംബത്തിലും ശ്രദ്ധ പുലർത്തി മുന്നോട്ടുപോയി. കോവിഡ് കാലത്ത് വീണ്ടും കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തി. മത്സരങ്ങളിൽ ജയിച്ചു മുന്നേറിയതോടെ ആത്മവിശ്വാസമേറി. കഴിഞ്ഞ വർഷം സാന്റിയാഗോയിൽ നടന്ന പാനമേരിക്കൻ ഗെയിംസിൽ വെങ്കല മെഡൽ നേടി. ഒളിമ്പിക്സ് യോഗ്യത സന്തോഷത്തിനൊപ്പം ആത്മവിശ്വാസവും വർദ്ധിപ്പിച്ചു. നിലവിൽ നൂറ്റി അൻപത്തിയൊന്നാണ് ടാനിയയുടെ ലോക റാങ്കിംഗ്. നിരവധി മത്സരങ്ങളിൽ വിജയിച്ച് ടാനിയയ്ക്ക് ഇനിയും മുന്നേറാനാകട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം. അതിനായി കാത്തിരിക്കാം. Olympics desk, Amrita T V.
Paris ഒളിമ്പിക്സിൽ നീന്തലിൽ ആദ്യ ഒളിമ്പിക് റെക്കോർഡ് കുറിച്ച് സ്വർണം നേടി ടീം ഓസ്ട്രേലിയ. വനിതകളുടെ നാല് ഗുണം നാനൂറ് മീറ്റർ ഫ്രീ സ്റ്റൈൽ റിലേയിൽ കഴിഞ്ഞ മൂന്ന് തവണയും സ്വർണം നേടിയ ഓസ്ട്രേലിയൻ ടീം ഇത്തവണ പുതിയ ഒളിമ്പിക് റെക്കോർഡ് കുറിച്ച് സ്വർണം നേടുകയായിരുന്നു. ഓസ്ട്രേലിയ സ്വർണം മുൻപ് തന്നെ ഉറപ്പിച്ചിരുന്ന ഇനത്തിൽ മൂന്ന് മിനിറ്റ് രണ്ട് എട്ട് സെക്കൻഡ് എന്ന സമയം കുറിച്ചാണ് ഇത്തവണ വിജയം നേടിയത്. ഈ ഇനത്തിൽ അമേരിക്ക വെള്ളി നേടിയപ്പോൾ പുതിയ ഏഷ്യൻ റെക്കോർഡായ മൂന്ന് മിനിറ്റ് മൂന്ന് പൂജ്യം സെക്കൻഡ് സമയം കുറിച്ച ചൈന വെങ്കലം നേടി. അതേസമയം പുരുഷന്മാരുടെ അത്യന്തം ആവേശം നിറഞ്ഞ നാല് ഗുണം നാനൂറ് മീറ്റർ ഫ്രീ സ്റ്റൈൽ റിലേയിൽ മൂന്ന് മിനിറ്റ് പൂജ്യം ഒൻപത് സെക്കൻഡ് സമയം കുറിച്ച് അമേരിക്കയാണ് സ്വർണം നേടിയത്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വൻ വിജയം നേടാനാകുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ച് അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി അംഗം നിത അംബാനി. ഇന്ത്യയുടെ ഒളിമ്പിക്സ് ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യ ഹൗസ് തുടങ്ങാനായതിൽ സന്തോഷമെന്നും അവർ പറഞ്ഞു. ഇന്ത്യ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്ന ദിവസം വിദൂരമല്ലെന്നും ആ സാധ്യതയിലേക്കുള്ള വഴിത്തിരിവാണ് ഇന്ത്യ ഹൗസ് എന്നും നിത അംബാനി പറഞ്ഞു.
खुशी हो रही है आज ये ओलंपिक के इतिहास में, in the history of Olympics, this is the first time India has its own house. और uh, this is a place that we are going to uh, celebrate our athletes, um, cheer for them, and it's going to be a home away from home for them. So we are looking forward to all the celebrations in the coming two weeks um, at the India House.
And what do you expect from Indian team in Paris Olympics?
I think, um, this time we have a great contingent coming from India, and I think, uh, forty-seven percent of them are girls. So I am so proud, and more power to our young girls and our boys. But, um, I think this time India is going to do well. I'm keeping my fingers crossed. Let's all cheer for Team India. Hip hip hooray. Jai Hind.
മൂന്ന് സ്വർണവും രണ്ട് വെള്ളിയും ഉൾപ്പെടെ അഞ്ച് മെഡലുകൾ നേടിയ ഓസ്ട്രേലിയയാണ് മെഡൽ നിരയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ട് സ്വർണവും ഒരു വെങ്കലവും ഉൾപ്പെടെ മൂന്ന് മെഡലുകൾ സ്വന്തമാക്കിയ ചൈനയാണ് രണ്ടാം സ്ഥാനത്ത്. ഒരു സ്വർണം, രണ്ട് വെള്ളി, രണ്ട് വെങ്കലം ഉൾപ്പെടെ അഞ്ച് മെഡലുകൾ നേടിയ അമേരിക്കയാണ് മൂന്നാം സ്ഥാനത്ത്. ഫ്രാൻസ് നാലാം സ്ഥാനത്തും കൊറിയ അഞ്ചാം സ്ഥാനത്തുമുണ്ട്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ താരങ്ങൾ മാറ്റുരയ്ക്കുമ്പോൾ നിരവധി താരങ്ങളെ സമ്മാനിച്ച് തല ഉയർത്തി നിൽക്കുന്ന ഒരു നഗരമുണ്ട്. ഇന്ത്യയുടെ സ്പോർട്സ് സിറ്റി എന്നറിയപ്പെടുന്ന ഹരിയാനയിലെ ഭിവാനിയാണ് അത്.
ബോക്സിംഗ് ചരിത്രത്തിൽ സുപ്രധാന സ്ഥാനമുണ്ട് ഹരിയാനയിലെ ഭിവാനിക്ക്. നിരവധി അത്ലറ്റുകളെയാണ് ഹരിയാനയിലെ ഭിവാനി എല്ലാ വർഷവും സംഭാവന ചെയ്യുന്നത്. ഇത്തവണ പാരീസ് ഒളിമ്പിക്സിലും നിരവധി താരങ്ങൾ ഭിവാനിയിൽ നിന്നുണ്ട്. അൻപത്തിയേഴ് കിലോഗ്രാം ബോക്സിംഗിൽ മത്സരിക്കുന്ന ജാസ്മിൻ ലംബോറിയ ഭിവാനിയിൽ നിന്നാണ്. അൻപത്തിനാല് കിലോഗ്രാമിൽ മത്സരിക്കുന്ന പ്രീതി പൻവാറും ഭിവാനിക്കാരിയാണ്. ഗെയിംസിനായി ജാസ്മിനും പ്രീതി പവാറും കഠിന പരിശ്രമം നടത്തുകയായിരുന്നുവെന്ന് ദേശീയ ബോക്സിംഗ് താരം നൂപുറും വ്യക്തമാക്കുന്നു. ഇവർ മെഡലുമായി തിരിച്ചെത്തുമെന്ന് വിശ്വസിക്കുന്നതായും നൂപുർ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഭിവാനിയിൽ മാത്രം പന്ത്രണ്ട് ബോക്സിംഗ് അക്കാദമിയാണ് പ്രവർത്തിക്കുന്നത്. ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ യുവാക്കൾ ഇവിടെ പരിശീലനം നടത്തുന്നുണ്ട്. സർക്കാർ സ്വകാര്യ അക്കാദമികളും പ്രവർത്തിക്കുന്നു. ദേശീയ അന്തർദേശീയ മത്സരങ്ങളിലായി മൂവായിരത്തോളം അത്ലറ്റുകളാണ് ഭിവാനിയിൽ മാത്രം പരിശീലനം നേടി പുറത്തിറങ്ങിയത്. ഭിവാനിയിലെ ബോക്സിംഗ് ആരംഭിച്ചത് അന്തരിച്ച ക്യാപ്റ്റൻ ഹവാ സിംഗിന്റെ നേതൃത്വത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ബാഴ്സലോണ ഒളിമ്പിക്സിൽ മാറ്റുരച്ച സന്ദീപ് ഗോപാലാണ് ഭിവാനിയിൽ പരിശീലനം നേടിയ ആദ്യ ബോക്സർ. രണ്ടായിരത്തിയെട്ട് ബീജിംഗ് ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി ബോക്സിംഗിൽ ആദ്യ മെഡൽ നേടിയ വിജേന്ദർ സിംഗും ഭിവാനിയുടെ സംഭാവനയാണ്. ബോക്സിംഗിൽ സ്വന്തമായ സ്ഥാനമുറപ്പിച്ചതുകൊണ്ടാണ് ഭിവാനി ഇന്ത്യയുടെ സ്പോർട്സ് സിറ്റിയെന്നും മിനി ക്യൂബയെന്നും അറിയപ്പെടുന്നത്. Olympics desk, Amrita T V.
കൂടുതൽ ഒളിമ്പിക്സ് വിശേഷങ്ങൾ വൈകിട്ട് ഏഴ് മണിക്ക് Amrita News YouTube ചാനലിൽ കാണാം. അടുത്ത ന്യൂസ് ബുള്ളറ്റിൻ പത്ത് മണിക്ക്. നമസ്കാരം.